നമസ്കാരം, ഞാൻ doctor Sreela, Ayusree Ayurveda hospital, പത്തനാപുരം. പുരുഷ ലൈംഗിക ബലഹീനതയെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ എൻ്റെ മുന്നിൽ എത്തുന്ന ചില ദമ്പതികളുടെ വിഷയം കൂടി പറയണം. അവരുടെ പരാതി ലിംഗ ബലഹീനതയെപ്പറ്റിയാണെങ്കിലും അതിൻ്റെ കാരണം തമ്മിലുള്ള മാനസിക ചേർച്ച കുറവാണ്. ചില നിസ്സാര കാര്യങ്ങൾക്ക് പോലും പരസ്പരം വഴക്കിട്ട് ഒരിക്കൽ മാതൃകാ ദമ്പതികളാണെന്ന് പേര് കേട്ട ഇവർ ഇന്ന് പുറം ലോകത്ത് മാതൃകയായിരിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പക, അടങ്ങാത്ത ദേഷ്യം, അപമാനം എല്ലാം ഉള്ളിലടക്കിയിട്ട് കിടക്കയിലെത്തും. ഫലം ലിംഗ ഉദ്ധാരണമുണ്ടാവുകയില്ല. ശരീരം ശ്രമിക്കും, മനസ്സ് വഴങ്ങുകയില്ല. കുറച്ചു കഴിയുമ്പോൾ പരാജയം സമ്മതിച്ച് മടങ്ങും. പലതവണ ഇത് ആവർത്തിക്കും. പിന്നെ ഉറപ്പിക്കും, ഇത് ബലഹീനത തന്നെ. ഇത്തരം പ്രശ്നമുള്ളവർക്ക് കൃത്യമായ ഒരു കൗൺസിലിങ്ങിലൂടെയും Ayurveda ചികിത്സകളിലൂടെയും ഇത് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങൾ പരസ്പരം വഴക്കിടുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ലൈംഗിക പരാജയത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടുപേർ ഒരുമിച്ച് ചേരുമ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും, സ്വാഭാവികം തന്നെ. അവ തമ്മിൽ ചർച്ച ചെയ്ത് യുക്തമായ ഒന്നിലെത്തി മുന്നോട്ട് നീങ്ങണം. അവിടെ ജയപരാജയങ്ങളില്ല. രണ്ടുപേരും നല്ലത് സംഭവിക്കുന്നതിനായി തന്നെ ശ്രമിക്കുന്നു. എൻ്റേത് ശരിയെന്ന് എനിക്കും നിൻ്റേത് ശരിയെന്ന് നിനക്കും ഉറപ്പുണ്ട്. എന്നാൽ ഇവിടെ കൂട്ടായ തീരുമാനമെടുത്ത് അത് പരാജയപ്പെട്ടാലും പരസ്പരം കുറ്റം പറയാതെ അടുത്ത വഴി തേടുകയാണ് വേണ്ടത്. അപ്പോഴേ ജീവിതം പുരോഗമിക്കൂ. പരസ്പരം പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ വിശ്വസ്തരായ സുഹൃത്തുക്കളുമായി പങ്കുവച്ച് പരിഹരിക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ യോഗ്യതയുള്ളവരുമായി. ജീവിതം സന്തോഷമായി ജീവിച്ചു തീർക്കുവാനുള്ളതാണ്, തല്ലി തീർക്കാനുള്ളതല്ല. Happy living.